ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പോകുന്നത് വളരെ മനോഹരമായ ഒരു കടലിടുക്ക് കാണുന്നതിന് വേണ്ടിയാണ്. ഈ യാത്ര ഞാൻ ആരംഭിച്ചിരിക്കുന്നത് തനിച്ചാണ് കേട്ടോ. അങ്ങനെ 15 മിനിറ്റ് ജോലി സ്ഥലത്ത് നിന്ന് യാത്ര ചെയ്താണ് ഞാൻ ഇവിടേക്ക് എത്തിച്ചേർന്നത്. ഇനി നമുക്ക് മുന്നോട്ട് പോകേണ്ടത് കല്ലുകൾ പാകിയ ഈ റോഡിലൂടെയാണ്. അവിടെ നിന്ന് ആദ്യത്തെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുമ്പോൾ തന്നെ എൻ്റെ ക്യാമറ അവിടെ സ്റ്റക്കായി. കാരണം പ്രകൃതി നമുക്കായി ഒരുക്കിയിരിക്കുന്ന ഇത്ര മനോഹരമായ കാഴ്ച കണ്ടില്ല എന്ന് നടിച്ച് എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് നീങ്ങുന്നത്? അങ്ങനെ അവയെല്ലാം പകർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ യാത്ര അവിടെ നിന്നും ആരംഭിക്കുകയാണ്. ഇനി നമുക്ക് പോകേണ്ടത് കല്ലുകളും മണ്ണുകളും നിറഞ്ഞ ഈ ചെറിയ ഇടവഴിയിലൂടെയാണ്. ഇവയെല്ലാം താണ്ടി ഞാൻ എൻ്റെ രണ്ടാമത്തെ വ്യൂ പോയിന്റിലേക്ക് എത്തുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും സമാനമായ കാഴ്ചകളാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരുക്കിയിരിക്കുന്നത്. കാരണം ചെറു ബോട്ടുകളുടെയും വള്ളങ്ങളുടെയും ഒരു കൂട്ടം തന്നെയാണ് എനിക്കിവിടെ കാണാനായി കഴിഞ്ഞത്. ഇവയെല്ലാം പകർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് ഒന്നുകൂടി ഇറങ്ങിച്ചെല്ലുകയാണ്. അങ്ങനെ ഞാൻ ആദ്യം പറഞ്ഞ നമ്മുടെ കടലിടുക്കിലേക്ക് ഞാൻ ഇറങ്ങിയെത്തുകയാണ്. കാരണം എങ്ങനെയും എനിക്കിവിടെ എത്തണം എന്നുള്ള ഒരു മനസാന്നിധ്യത്തിൽ തന്നെയാണ് ഞാൻ എൻ്റെ യാത്ര ആരംഭിച്ചത്. അങ്ങനെ ലക്ഷ്യസ്ഥാനത്ത് എത്തി നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ നിന്നും പകർത്തുന്നത്. പണ്ടാരോ പറഞ്ഞതുപോലെ പാമ്പുകളെ തിന്നുന്നവരുടെ നാട്ടിൽ ചെന്നാൽ നടുഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞതുപോലെ അവരോടൊപ്പം തുണിയെല്ലാം പറിച്ച് ഞാനും വെള്ളത്തിലേക്ക് എടുത്ത് ചാടി. ഇവയെല്ലാം എനിക്ക് പകർത്തി തന്നത് കനേഡയിൽ നിന്ന് വന്ന ഒരു സഞ്ചാരിയാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് രണ്ടാമത്തെ ഒരു വ്യൂ പോയിൻറ്റും ഞാൻ സന്ദർശിക്കുകയുണ്ടായി. അവയെല്ലാം വളരെ മനോഹരമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്.